ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സദാ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ലാലേട്ടൻ നായകനായിട്ടെത്തിയ Empuraan എന്ന് പറയുന്ന സിനിമയുടെ ഏറ്റവും പുതിയ ചൊവ്വാഴ്ച തന്നെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിലെ സ്വന്തം ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് സുകുമാരൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു Empuraan എന്ന് പറയുന്ന സിനിമ. ചൊവ്വാഴ്ച ദിവസം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ ഒരു ഫയറായിട്ട് മാറുന്ന കാഴ്ചയെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ചിത്രത്തിന് ഇതിനോടകം തന്നെയുള്ള അഞ്ച് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ചിത്രം അൻപത്തി മൂന്ന് കോടി ഏഴ് ലക്ഷം രൂപ സ്വന്തമാക്കി. അഞ്ചാം ദിനമായിട്ടുള്ള ഇന്നലെ ഈദ് ദിനത്തിൽ കേരളത്തിൽ നിന്ന് മാത്രം ചിത്രത്തിന് പത്ത് കോടി അൻപത്തിരണ്ട് ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആറാം ദിനമായിട്ടുള്ള ചൊവ്വാഴ്ച തന്നെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ ചിത്രം ഏകദേശം എട്ട് കോടി അൻപത് ലക്ഷം രൂപയോളം ഇതിനോടകം തന്നെ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ചിത്രത്തിന്റെ നിലവിലെ കളക്ഷൻ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ ചിത്രം ഇരുന്നൂറ് കോടി വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയെന്നാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നത്. ഇന്നത്തെ കളക്ഷൻ കൂടി പുറത്തുവരുമ്പോൾ ചിത്രം ഇരുന്നൂറ്റി അൻപത് കോടി പിന്നിടും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. മലയാള സിനിമ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിജയത്തിലോട്ടാണ് Empuraan നീങ്ങുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ചിത്രത്തിന്റെ ഇന്നത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ലാലേട്ടൻ നായകനെടുത്ത് Empuraan എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.